ഈ അടുത്ത ദിനങ്ങളിൽ നമ്മുടെ നാട്ടിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ നിങ്ങളുടെയൊക്കെ ശ്രദ്ധയിൽ പെട്ടിട്ടുള്ള വിഷയങ്ങൾ തന്നെയാണ്. ഇവിടെ ഭരിക്കുന്ന പാർട്ടി ആരുടെ പക്ഷത്താണ്? നീതിയുടെ പക്ഷത്താണോ, സ്വാതന്ത്ര്യത്തിന്റെ പക്ഷത്താണോ, അതോ ഏതെങ്കിലും മതവർഗീയ തീവ്രവാദികളുടെ പക്ഷത്താണോ എന്ന് സംശയിക്കുന്ന സാഹചര്യങ്ങൾ ഇവിടെ ഉടലെടുത്തിരിക്കുകയാണ്. ജൂൺ മാസത്തിലെ വിദ്യാലയം വർഷം ആരംഭിച്ചപ്പോൾ വിദ്യാലയത്തിലേക്ക് കടന്നു വന്ന വിദ്യാർത്ഥികള് ഈ ഒക്ടോബർ മാസത്തില് അവർക്ക് ആ സ്കൂളിൻ്റെതായ നിയമങ്ങൾക്ക് അതീതമായി നിൽക്കുന്ന വ്യത്യസ്തമായ രീതിയിലുള്ള വസ്ത്രധാരണ രീതി വേണമെന്ന് ശാഠ്യം പിടിക്കുമ്പോൾ ആ ശാഠ്യത്തിന്റെ പുറകിലുള്ള ദുരുദ്ദേശം തിരിച്ചറിയാനായിട്ട് ഇവിടുത്തെ വിദ്യാഭ്യാസ മന്ത്രിക്കോ ഇവിടുത്തെ മന്ത്രിസഭയ്ക്കോ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യപ്പെടേണ്ട വിഷയമല്ലേ? എന്തുകൊണ്ടാണ് ഇവിടുത്തെ ഭരണഘടന നൽകുന്ന ന്യൂനപക്ഷത്തിനുള്ള സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ നമ്മുടെ മന്ത്രിമാർ അടിക്കടി പ്രസ്താവിച്ചു കൊണ്ടിരിക്കുന്നത്? എനിക്ക് തോന്നുന്നത് അല്പം കൂടി വിദ്യാഭ്യാസമുള്ള വിദ്യാഭ്യാസ മന്ത്രിമാര് ഈ നാടിനുണ്ടാകേണ്ടിയിരിക്കുന്നു എന്നുള്ളത് സധൈര്യം പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.